ക്രിക്കറ്റ് പ്രേമികൾക്ക് വൻ വിരുന്നൊരുക്കി റിലയൻസ് ജിയോ. ക്രിക്കറ്റ് സീസൺ മുൻനിർത്തി പരിധിയില്ലാത്ത ഓഫറുകളാണ് ജിയോ പ്രഖ്യാപിച്ചിരിക്കുന്നത്. നിലവിലെ ഉപഭോക്താക്കൾക്കും പുതിയ ഉപഭോക്താക്കൾക്കും എക്സ്ക്ലൂസീവ് ഓഫറുകളുണ്ട്. ജിയോ സിമ്മും 299 രൂപയ്ക്കോ അതിനു മുകളിലോ ഉള്ള പ്ലാനുമുണ്ടെങ്കിൽ മുമ്പെങ്ങും അനുഭവിക്കാത്ത തരത്തിൽ ഉപഭോക്താക്കൾക്ക് ഈ ക്രിക്കറ്റ് സീസൺ ആസ്വദിക്കാം. നിലവിലെ ഉപഭോക്താക്കൾക്കും പുതിയ ഉപഭോക്താക്കൾക്കുമായി എക്സ്ക്ലൂസീവ് ഓഫറുകൾ ലഭ്യമാകും. 90 ദിവസത്തെ സൗജന്യ ജിയോ ഹോട്ട്സ്റ്റാർ ക്രിക്കറ്റ് ആരാധകർക്ക് ടിവിയിലോ മൊബൈലിലോ എല്ലാ മത്സരങ്ങളും 4 GBയിൽ സൗജന്യമായി കാണാൻ കഴിയും. IPL മത്സരം തുടങ്ങുന്ന മാർച്ച് 22 മുതൽ സബ്സ്ക്രിപ്ഷൻ സജീവമാകും. തുടർന്നുള്ള 90 ദിവസം സൗജന്യമായി ഉപയോഗിക്കാം. ഗാർഹിക ഉപയോക്താക്കൾക്കായി 50 ദിവസത്തെ സൗജന്യ ജിയോ ഫൈബർ, എയർ ഫൈബർ ട്രയൽ. പുതിയതും നിലവിലുള്ളതുമായ ഉപഭോക്താക്കൾക്ക് അതിവേഗ ഇന്റർനെറ്റ് സേവനം പ്രയോജനപ്പെടുത്താം. 800+ TV ചാനലുകൾ, 11+ OTT ആപ്പുകൾ, പരിധിയില്ലാത്ത വൈഫൈ സേവനം എന്നിവയും ലഭിക്കും. 2025 മാർച്ച് 17-നും മാർച്ച് 31-നും ഇടയിൽ റീചാർജ് ചെയ്യുക. പുതിയ സിം നേടുക. നിലവിലുള്ള ജിയോ സിം ഉപയോക്താക്കൾ 299 രൂപ അല്ലെങ്കിൽ അതിൽ കൂടുതലുള്ള പ്ലാൻ ഉപയോഗിച്ച് റീചാർജ് ചെയ്യുക. റിലയൻസ് ജിയോയിലെ 949 രൂപയുടെ പ്രീപെയ്ഡ് റീചാർജ് പ്ലാനാണ് ഇപ്പോൾ 90 ദിവസത്തെ കാലയളവിലേക്ക് ജിയോ ഹോട്ട്സ്റ്റാറിലേക്ക് പരസ്യ പിന്തുണയുള്ള സബ്സ്ക്രിപ്ഷൻ വാഗ്ദാനം ചെയ്യുന്നത്. ഈ പ്ലാനിന് 84 ദിവസത്തെ വാലിഡിറ്റിയുണ്ട്. കൂടാതെ പരിധിയില്ലാത്ത വോയിസ് കോളുകൾ, പ്രതിദിനം 100 SMS, പ്രതിദിനം 2 GB high speed 5G data തുടങ്ങിയ ആനുകൂല്യങ്ങളും വാഗ്ദാനം ചെയ്യുന്നു. പ്രതിദിന ഡാറ്റ അലവൻസ് തീർന്നതിന് ശേഷം ഡൗൺലോഡ് വേഗത 64 സെക്കൻഡായി കുറയും. ജിയോ ഹോട്ട്സ്റ്റാറിന് പുറമെ ഈ prepaid recharge plan Jio cloud, Jio TV പോലുള്ള തിരഞ്ഞെടുത്ത മറ്റ് ജിയോ ആപ്പുകളിലേക്കും ആക്സസ് നൽകുന്നുണ്ട്. ജിയോ ഹോട്ട്സ്റ്റാറിന്റെ പരസ്യ പിന്തുണയുള്ള പ്ലാൻ പ്രതിമാസം 149 രൂപയിലാണ് ആരംഭിക്കുന്നത്. 720p റെസൊല്യൂഷനിൽ ഒരു മൊബൈൽ ഉപകരണത്തിൽ കണ്ടന്റ് സ്ട്രീമിംഗ് ഇത് വാഗ്ദാനം ചെയ്യുന്നുണ്ട്. Top end Jio Hotstar premium പ്ലാനിലെ വില പ്രതിമാസം 299 രൂപയും പ്രതിവർഷം 1499 രൂപയുമാണ്. ജിയോ സ്റ്റോറിൽ ഏകദേശം 3 ലക്ഷം മണിക്കൂർ കണ്ടന്റും തത്സമയ സ്പോർട്സ് കവറേജും ഉണ്ടെന്ന് റിലയൻസ് ജിയോ അവകാശപ്പെടുന്നു. സിനിമകൾ, ഷോകൾ, ആനിമേഷൻ, ഡോക്യുമെന്ററികൾ, തത്സമയ സ്പോർട്സ് ഇവന്റുകൾ എന്നിവയാണ് OTT വാഗ്ദാനം ചെയ്യുന്നത്. നിലവിലുള്ള ജിയോ സിനിമ, ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാർ വരിക്കാർ സ്വയമേവ പുതിയ പ്ലാറ്റ്ഫോമിലേക്ക് മാറും. ആദ്യമായി ലോഗിൻ ചെയ്യുമ്പോൾ ഈ ഉപയോക്താക്കൾക്ക് അവരുടെ ജിയോ ഹോട്ട്സ്റ്റാർ സബ്സ്ക്രിപ്ഷനുകൾ സജ്ജീകരിക്കാൻ കഴിയുമെന്ന് കമ്പനി അറിയിച്ചിരുന്നു. പുതിയ വരിക്കാർക്ക് 149 രൂപ മുതൽ ആരംഭിക്കുന്ന പ്ലാറ്റ്ഫോമിന്റെ പുതിയ പ്ലാനുകൾ ബ്രൗസ് ചെയ്യാം. പുതിയ ജിയോ സിം ഉപയോക്താക്കൾ 299 രൂപ അല്ലെങ്കിൽ അതിൽ കൂടുതൽ ഉള്ള പ്ലാനുകൾ ഒരു പുതിയ ജിയോ സിം നേടുക. ആനുകൂല്യങ്ങളുടെ വിശദാംശങ്ങൾ അറിയാൻ 600086008 എന്ന നമ്പറിൽ ഒരു മിസ്ഡ് കോൾ നൽകാനുള്ള ഓപ്ഷനുമുണ്ട്. മാർച്ച് 17-ന് മുമ്പ് റീചാർജ് ചെയ്ത ഉപഭോക്താക്കൾക്ക് 100 രൂപയുടെ ആഡ് ഓൺ പാക്കിലൂടെ സേവനങ്ങൾ നേടാവുന്നതാണ്. മാർച്ച് 22-നായിരിക്കും ജിയോ ഹോട്ട്സ്റ്റാർ പാക്ക് ആക്ടിവേറ്റ് ആകുക. അന്നാണ് ക്രിക്കറ്റ് സീസൺ തുടങ്ങുന്നത്. 90 ദിവസമായിരിക്കും കാലാവധി. കൂടുതൽ വിവരങ്ങൾക്കടുത്തുള്ള ജിയോ സ്റ്റോർ സന്ദർശിക്കുകയും ചെയ്യാം. അതേസമയം ജിയോ സിനിമയും ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറും സംയോജിപ്പിച്ചതാണ് പുതിയ പ്ലാറ്റ്ഫോം.
ജിയോ ഹോട്ട്സ്റ്റാറിലൂടെ രണ്ട് OTT പ്ലാറ്റ്ഫോമിലെയും കണ്ടന്റുകൾ ഉപയോക്താക്കൾക്കായി ലഭ്യമാക്കും. 149 രൂപ മുതലുള്ള സബ്സ്ക്രിപ്ഷൻ പ്ലാനുകൾ ഉപയോക്താക്കൾക്കായി ലഭ്യമാകുമെന്ന് റിലയൻസ് ജിയോ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഉപയോക്താക്കൾക്കായി പരസ്യങ്ങളടങ്ങുന്ന കുറഞ്ഞ റെസൊല്യൂഷനിലുള്ള കണ്ടന്റുകൾ കാണാനാകുന്ന സേവനങ്ങളും പരസ്യങ്ങളില്ലാത്ത പ്രീമിയം സേവനങ്ങളും ലഭ്യമാകും. News desk, Keralakaumudi.